ഇതുമായി ബന്ധപ്പെട്ട് റിനു സൂചിപ്പിച്ച വിഷയത്തിൽ ഇപ്പോൾ CH Nagaraju transport കമ്മീഷണറുടെ പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ആ പ്രതികരണത്തിന് ശേഷം റിനുവിലേക്ക് വരാം. ആ പ്രതികരണത്തിലേക്ക്.
ഹൈ സ്പീഡിൽ വന്ന് സഡനായിട്ട് ബ്രേക്ക് അടിക്കാൻ പകരം ആക്സിലേറ്റർ അടിച്ചിട്ടാണ് ഇത് വണ്ടി ഫുട്പാത്തിലൂടെ കയറിയത്. അവിടെ നിൽക്കുന്ന രണ്ട് ഓട്ടോ ഡ്രൈവർമാരും രണ്ട് ഈ ജനറൽ ഹോസ്പിറ്റലിൽ വന്ന പേഷ്യൻറ്റുമാരുമാണ് അതിലെ വിക്ടിംസ്. ബേസിക്കലി ഇയാൾ വണ്ടി ഓടിക്കുന്നത് തന്നെ ഒരു പ്രാക്ടീസിങ് പോലെയാണ് ഓടിക്കുന്നത് മനസ്സിലായി. അത് വളരെ ഇല്ലീഗലായിട്ടുള്ള ഒരു ആക്ടാണ്. ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഡബിൾ പെഡൽ വേണം, അങ്ങനെയൊന്നുമില്ല, നോർമൽ കാറാണത്.
റിനു, ഇപ്പോൾ ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. റിനു പറഞ്ഞ് നിർത്തിയെടുത്ത് തന്നെ ഈ പറയുന്ന അമ്മാവൻ മരുമകനൊരു ഡ്രൈവിംഗ് ട്രെയിനിങ് കൊടുത്താണ്. പക്ഷേ ഇയാൾക്ക് 2019 ലൈസൻസ് ഉണ്ട്. വണ്ടി ഓടിക്കാൻ അറിയാതെയാണോ ലൈസൻസുമായി റോട്ടിലേക്ക് ഇറങ്ങിയത്?
തീർച്ചയായും അത് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകണമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. സുഹൈല്, ഞാൻ നിൽക്കുന്ന ഈ ഭാഗം, അതായത് ചാക്ക ഭാഗമാണ് ജനറൽ ആശുപത്രിയുടെ പ്രധാന കവാടത്തിന് മുൻവശം. ഇവിടെ നിന്നാണ് ഈ വാഹനം വരുന്നത്. ഇതിന് തൊട്ട് മുന്നിൽ തന്നെ സിഗ്നലുണ്ട്. ഈ അപകടം നടന്നതിന് 10 മീറ്റർ മുന്നിൽ സിഗ്നലുണ്ട്. ആ സിഗ്നൽ എത്തുമ്പോൾ ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടി എന്നുള്ളതാണ് ഒരു സംശയം പറയുന്നത്. വാഹനത്തിന് പ്രാഥമികമായി പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. എന്തായാലും നമുക്ക് കാണാൻ കഴിയും, ഇവിടെ എല്ലാം തന്നെ ഡിവൈഡർ ആയിരുന്നു, കമ്പിവേലി ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കമ്പിവേലി എല്ലാം തന്നെ ഇടിച്ച് തെറിപ്പിച്ചാണ് ഈ വാഹനം അപ്പുറത്തേക്ക് പോയതും ഈ രണ്ട് യാത്രക്കാരെ ഇടിക്കുകയും ചെയ്തത്. ഈ സമീപത്ത് ഓട്ടോ സ്റ്റാൻഡാണ് നമുക്ക് കാണാം. ഇപ്പോഴും ആ 3 ഡ്രൈവർമാരുടെ ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഷാഫി, അതുപോലെ തന്നെ സുരൻ, കുമാർ എന്നീ ഓട്ടോ ഡ്രൈവർമാർ. അതിൽ രണ്ടുപേർക്ക്, ഷാഫിയുടെയും അതുപോലെ തന്നെ സുരന്റെയും നില അതീവ ഗുരുതരം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കുമാറിന് നിസ്സാര പരുക്കുകളാണ്. അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് നൽകുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി എന്നുള്ള അതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ദാരുണമായിട്ടുള്ള സംഭവം എന്ന് തന്നെ പറയാം. നിമിഷ നേരം കൊണ്ട് ഈ ഒരു അപകടം ഉണ്ടായി എന്നുള്ളതാണ് ദൃക്സാക്ഷികളെല്ലാം തന്നെ പറയുന്നത്. ഈ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ വിളിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ രണ്ടുപേരും, ഒരു പെൺകുട്ടിയാണ്, ഒരു ചെറുപ്പക്കാരനാണ്. ആ പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന ബന്ധുവാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അവരുടെ വിവരങ്ങളോ പേര് വിവരങ്ങളോ ഒന്നും തന്നെ ലഭ്യമല്ല. വലിയതുറ സ്വദേശികളാണ് എന്നുള്ളതാണ്. അവർക്ക് രണ്ടുപേരും അബോധാവസ്ഥയിലാണ് എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇവരുടെ പേരോ വിവരോ ഒന്നും തന്നെ പോലീസിന് നിലവിൽ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ജനറൽ ആശുപത്രിയുടെ മുന്നിൽ CCTV ഉണ്ട്. ആ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി പോലീസ് നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. FIR register ചെയ്തതിനു ശേഷം അത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാലേ ആ CCTV ദൃശ്യങ്ങൾ ലഭ്യമാകൂ. മറ്റ് CCTVകളൊന്നും സമീപത്തില്ല എന്നുള്ളതാണ് നമുക്ക് പരിശോധനയിൽ മനസ്സിലായത്. എന്തായാലും വലിയൊരു അപകടം എന്ന് തന്നെ പറയേണ്ടി വരും.
റിനു, ഈ പറഞ്ഞതുപോലെ ഗുരുതര വീഴ്ചയുണ്ടെന്ന കാര്യം കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഒരു ഡ്രൈവിംഗ് ട്രെയിനിങ് കൊടുക്കുകയായിരുന്നു അമ്മാവൻ മരുമകന്. അതിനുമപ്പുറത്തേക്ക് 2019 ലൈസൻസ് ലഭിച്ച മരുമകനാണ് നിലവിൽ അമ്മാവൻ വീണ്ടും തിരക്കുള്ള റോഡിൽ ട്രെയിനിങ് കൊടുത്തത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു വരുന്നു. ഈ പറയുന്ന അമ്മാവനും മരുമകനും ഇപ്പോൾ എവിടെയാണ്? അവർക്ക് പരിക്കുണ്ടോ?
അവർക്ക് പരിക്കുകളൊന്നും തന്നെ ഇല്ല. എല്ലാ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ, ഷെവർലെറ്റ് കാറാണ്, അതുകൊണ്ട് തന്നെ വലിയ പരിക്കുകളൊന്നും ഇവർക്ക് ഏറ്റിട്ടില്ല. ആ സമയം തന്നെ ഇവരെ പോലീസും നാട്ടുകാർ തടഞ്ഞു വെച്ചു. പോലീസ് എത്തി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരെ ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ച് മെഡിക്കൽ പരിശോധന കൂടി നടത്തുന്നുണ്ട്. അവർക്ക് യാതൊരുവിധ പരിക്കുമില്ല. വിഷ്ണുനാഥ് ആണ്, വട്ടിയൂർക്കാവ് സ്വദേശിയാണ്, വട്ടിയൂർക്കാവ് വലിയവിള സ്വദേശിയാണ് കാർ ഓടിച്ചിരുന്നത്. അയാളുടെ അമ്മാവനും ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും അവർ രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലുണ്ട്. അവർക്ക് ഒരു തരത്തിലുള്ള പരിക്കില്ല. ഈ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ ഈ യാത്രക്കാർക്കും മാത്രമാണ് നിലവിൽ പരുക്കുള്ളത്. സുഹൈൽ.
എന്തായാലും ദാരുണമായ അപകടമാണ്. അത്രയും തിരക്കുള്ള റോട്ടിലാണ് അമ്മാവൻ മരുമകന് ഡ്രൈവിംഗ് പ്രാക്ടീസ് നൽകിയത്. അതും 2019 ലൈസൻസുള്ള മരുമകനാണ്. ഇത്തരത്തിൽ തിരക്കുള്ള റോഡിൽ അതീവ ഗുരുതരമായ അത്രത്തോളം അലംഭാവത്തോടെ വാഹനം ഓടിച്ചതിൽ 4 പേരാണ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുള്ളത്. ആ കാർ ഓടിച്ച അല്ലെങ്കിൽ കാറിലുണ്ടായിരുന്ന 2 പേർക്ക് ഒരു പരിക്കുമില്ല. നിങ്ങൾ കാരണം ഇത്തരത്തിൽ ഇപ്പോൾ അപകടനില തരണം ചെയ്യാതെ ആശുപത്രി ചികിത്സയുള്ള 4 പേരാണ്. അവർ ഓർത്തിരുന്നാൽ നല്ല.